പരസ്യ പ്രചരണത്തിന്റെ തിരശ്ശീല വീഴുമ്പോൾ പത്തനംതിട്ട മണ്ഡലത്തിലെ പ്രമുഖ മൂന്ന് സ്ഥാനാർത്ഥികളും ശുഭപ്രതീക്ഷയിലാണ്. വിജയം തങ്ങളുടെ പക്ഷത്തു തന്നെയെന്ന് ഇവർ ഉറപ്പിച്ചു പറയുന്നു. പ്രചരണ മേഖലയിലെ മുൻതൂക്കം അവകാശപ്പെട്ടുകൊണ്ടാണ് സ്ഥാനാർത്ഥികൾ വിജയം അവകാശപ്പെടുന്നത്. ഇതോടൊപ്പം തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ഏറെ ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. ഇത്തവണ കടുത്ത പോരാട്ടമാണ് പത്തനംതിട്ടയിൽ നടക്കുന്നത്. ത്രികോണ മത്സരം ശക്തമായ മണ്ഡലത്തിൽ പല വിഷയങ്ങളാണ് മുന്നണികൾ പ്രചരണത്തിനായി ഉപയോഗിക്കുന്നത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വീണ ജോർജും യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനുമാണ് നേർക്കുനേർ മത്സരിക്കുന്നത്. ശബരിമല ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്ന മണ്ഡലത്തിൽ വോട്ടുകൾ പെട്ടിയിലാക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. രണ്ടായിരത്തി ഒമ്പതിലെയും രണ്ടായിരത്തി പതിനാലിലെയും പോലെ സുരക്ഷിതമായ മണ്ഡലമല്ല യു ഡി എഫിന് ഇത്തവണ പത്തനംതിട്ട. ലോക്സഭാ മണ്ഡലത്തിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലും പിടിച്ചെടുത്ത് ഇടതുമുന്നണി കരുത്ത് കാട്ടിയിട്ടുണ്ട്. എന്നാൽ ശബരിമല വിഷയം വോട്ടായി മാറുമെന്ന പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. പോളിംഗ് ശതമാനം ഉയരുമെന്ന വിലയിരുത്തലിലാണ് മൂന്ന് മുന്നണികളും. സമീപകാലത്ത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും പ്രചരണ കാലയളവ് ഇത്രയും നീണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് പറയാനുള്ളത് ഓരോ വോട്ടർമാരിലും എത്തിച്ചെന്ന വിശ്വാസത്തിലാണ് മൂന്ന് മുന്നണികളും. പത്തനംതിട്ട മണ്ഡലം നിലനിർത്തുമെന്നും ലീഡ് ഉയരുമെന്നുമാണ് ആന്റോ ആന്റണി പറയുന്നത്. ദേശീയ രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം പത്തനംതിട്ട മണ്ഡലത്തിൽ ഇക്കുറി എൽ ഡി എഫ് അട്ടിമറി വിജയം നേടുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വീണ ജോർജും പറയുന്നു. എൽ ഡി എഫിനെതിരെ യു ഡി എഫും ബി ജെ പിയും നടത്തിയിട്ടുള്ള എല്ലാ നുണപ്രചരണങ്ങളും ജനം തള്ളിക്കളയുമെന്നും അവർ പറയുന്നു. എന്നാൽ ഇതൊന്നുമല്ല സത്യമെന്നും മറിച്ച് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ പത്തനംതിട്ടയിൽ അട്ടിമറി വിജയം നേടുമെന്നുമാണ് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ വിശ്വാസം. വിശ്വാസികളായ എല്ലാവരും എൻ ഡി എക്കൊപ്പമാണെന്നും പത്തനംതിട്ട മണ്ഡലത്തിൽ എൻ ഡി എ നേടിയിട്ടുള്ള മുൻതൂക്കം വോട്ടായി മാറുമെന്നും സുരേന്ദ്രൻ കരുതുന്നു. News bureau, Kanjirappally.